മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ആരോഗ്യവകുപ്പിൽ നിന്നും വിരമിച്ച വിജയൻ മാളിയേക്കലിന്റെ 33 വർഷത്തെ മാതൃകാപരമായ സർവീസ് അനുഭവങ്ങൾ വായനക്കാരിലേക്ക്. വിജയൻ എഴുതിയ സർവീസ് ജീവിതത്തിലെ അനുഭവക്കുറിപ്പുകൾ എന്ന പുസ്തകം വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ കലാപഠന കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. പുലിക്കോട്ടിൽ സ്മാരകം ജനറൽ സെക്രട്ടറി പി പി റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ പ്രസിദ്ധീകരിക്കുന്ന, ഞാൻ പ്രകാശനം ചെയ്ത പുസ്തകം, അത് വായിക്കാൻ എനിക്ക് അവസരം കിട്ടിയില്ല. അങ്ങനെ വായിക്കാത്തൊരു പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യാനുള്ള ദുർവിധിയും എനിക്ക് അനുഭവപ്പെട്ടു. അതും എൻ്റെ ജീവിതത്തിൽ വന്ന പാകപ്പിഴവുകളായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു. എന്നാലും അതിലേക്ക് ഉള്ളടക്കം വിജയനെ സംബന്ധിച്ചപ്പോൾ കേട്ടത് എനിക്കറിയായിരുന്നു, ആളെപ്പറ്റി ഇങ്ങനെ അറിയാം. പക്ഷെ നേരിട്ട് നേരിട്ട് അടുത്ത പരിചയമില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിലെ ഉള്ളടക്കം ഓർമ്മകളിലെ, നമ്മുടെയൊക്കെ ഓർമ്മകളിലെ നടവഴികളിൽ എവിടെയെങ്കിലും ഒളിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ തുടിപ്പുകളായിരിക്കും എന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല. അദ്ദേഹം ഡോക്ടറെ പറ്റി പറഞ്ഞു. കരീം ഡോക്ടർ എന്ന വണ്ടൂരിന്റെ സൗഭാഗ്യമാണ്. അദ്ദേഹത്തിനെ നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന വ്യക്തി. അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഇതിവൃത്തമുണ്ട് എന്നറിയുന്ന അറിഞ്ഞപ്പോൾ എനിക്കത് സന്തോഷമേ ഉള്ളൂ.
കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരിയായി ചുമതലയേറ്റ വിജയൻ മാളിയേക്കലിനുള്ള സ്വീകരണവും ചടങ്ങിൽ നടന്നു. കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാൻ പി യൂനസ് അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് HIP Usman പുസ്തകം പരിചയപ്പെടുത്തി. T Ummerkutty, doctor CTP Gafoor, KT Muhammad, P Sabah, trauma care ജില്ലാ joint secretary K Ashraf, KT Abdullakutty, A Sujatha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.